ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ സ്മൂത്തനിങ് വീഡിയോയാണ്. 1.5-2 വർഷം മുന്നേ സ്മൂത്ത് ചെയ്തിരുന്ന മുടിയാണ്. അപ്പോൾ വീണ്ടും ഒന്നും കൂടി സ്മൂത്ത് ചെയ്യാനായിട്ടാണ് കസ്റ്റമർ വന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മുടി നന്നായിട്ട് ഷാമ്പു വാഷ് ചെയ്ത് കൂൾ ഡ്രൈ കൊടുത്ത് നന്നായിട്ട് ഉണക്കിയെടുക്കണം. അങ്ങനെ ഉണക്കിയെടുത്ത ശേഷം മാത്രമേ നമുക്ക് ക്രീം അപ്ലൈ ചെയ്യാൻ പറ്റൂ. അപ്പോൾ മുടി നന്നായിട്ട് ഉണങ്ങണം. അതിനുശേഷം നമുക്ക് ക്രീം അപ്ലൈ ചെയ്യാം. അതിനുശേഷം ക്രീം അപ്ലൈ ചെയ്യാണ്. ഞാൻ ഗ്ലാറ്റിൻ്റെ ക്രീമാണ് ഉപയോഗിക്കുന്നത്. അപ്പം മുടി ചെറിയ സെക്ഷൻ എടുത്തിട്ട് നന്നായിട്ട് ക്രീം തേച്ച് നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അപ്പോൾ മുടിയുടെ ഇടയിലേക്ക് ഈ ക്രീം ഇറങ്ങിയാൽ മാത്രമേ നമ്മൾ ചെയ്യുന്നതിൻ്റെ റിസൾട്ട് ഉണ്ടാവൂ. അപ്പോൾ നന്നായിട്ട് വിരലുകൾ ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് മുടിക്കുള്ളിലേക്ക് ഇതാക്കി കൊടുക്കണം. കുറേ നേരത്തെ പ്രോസസ്സാണ്. നമ്മൾ ചെറിയ ചെറിയ സെക്ഷനൊക്കെ എടുത്ത് ഒരുപാട് നേരം എടുത്തിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒരു സ്മൂത്തനിങ് എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ 3 മണിക്കൂറെങ്കിലും വേണം. കാരണം ഈ ക്രീമെല്ലാം ഇട്ട ശേഷം അതിൻ്റെ റെസ്റ്റിംഗ് ടൈം, അത് കഴിഞ്ഞ് വാഷ് ചെയ്യുന്നത് രണ്ട് രണ്ട് ടൈമായിട്ടാണ് മുടി വാഷ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അതെല്ലാം ഉണക്കിയെടുക്കുന്നതൊക്കെ വെച്ചിട്ട് നമുക്ക് ടൈം എടുക്കണം. അപ്പം ഇനി ആരെങ്കിലും സ്മൂത്ത് ചെയ്യാനുണ്ടെങ്കിൽ നേരത്തെയൊക്കെ പോയി സ്മൂത്ത് ചെയ്യണം. അല്ലാതെ പെട്ടെന്ന് കയറി വന്നിട്ട് നമുക്ക് പെട്ടെന്ന് പോകണം എന്ന് വിചാരിച്ചാൽ ശരിയാവത്തില്ല. അത് ഈ കസ്റ്റമറല്ല, മുന്നേ ഒരു കസ്റ്റമർ വന്ന സമയത്ത് 5 മണിക്ക് വന്നിട്ട് സ്മൂത്ത് ചെയ്യണമെന്ന് പറഞ്ഞ് അന്ന് ഞാൻ ഇവിടെ നിന്ന് പോയത് 8 മണിയായിട്ടാണ് പോയത്. അപ്പോൾ ആ പുള്ളിക്കാരിയും അയ്യോ കഴിവാറായില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോഴും ഞാൻ പറയും ഇതിനൊരു ടൈമുണ്ട്, അവസാനം റിസൾട്ട് ഇല്ലെങ്കിൽ അതും നമുക്കല്ലേ പരാതിയായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വല്ലതും ചെയ്യാൻ താല്പര്യമുള്ളവർ എന്തായാലും പാർലറിൽ പോകുമ്പം അത് സമയം കണക്കാക്കി തന്നെ പോകണം. അങ്ങനെ ഫുള്ള് ക്രീം ഇട്ട ശേഷം 20 മിനിറ്റ് റെസ്റ്റ് ചെയ്ത് നമ്മൾ മുടി ചെക്ക് ചെയ്ത ശേഷം മുടി ഓക്കെ ആയെങ്കിൽ മാത്രമേ നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഫുള്ള് മുടി നന്നായിട്ട് ക്രീം എല്ലാം വാഷ് ചെയ്ത് കളഞ്ഞ ശേഷം ടവൽ ഡ്രൈ കൊടുക്കണം. അതിന് ശേഷമേ ബ്ലോ ഡ്രൈ ചെയ്യാവുള്ളൂ. അങ്ങനെ ഫുള്ള് മുടിയെല്ലാം നന്നായിട്ട് ഉണക്കിയ ശേഷം നമുക്ക് അയൺ ചെയ്യണം. അയൺ നന്നായിട്ട് അയൺ ചെയ്താൽ മാത്രമേ ഇത് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. നമ്മൾ അയൺ എത്രത്തോളം കൊടുക്കുന്നോ അത്രത്തോളം നല്ലതാണ്. പിന്നെ ഒരുപാട് ഇങ്ങനെ മുടി ഒട്ടണ്ട എന്നുള്ളവർക്ക് അതനുസരിച്ച് അയൺ കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് ശേഷം ന്യൂട്രലൈസറാണ് ഇടുന്നത്. അതും ഒരു 15-20 മിനിറ്റ് ഇട്ട ശേഷം നന്നായിട്ട് വാഷ് ചെയ്യണം. അങ്ങനെ വാഷ് ചെയ്ത ശേഷം ആളിൻ്റെ മുടിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉള്ളതിനെ മുടിയേക്കാളും കുറച്ചുകൂടെ മുടി ലെങ്ത് കൂടും, ഉള്ളുള്ളതായിട്ട് തോന്നും. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.